വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവീശ്വം ശിഹാഡ് പരിശുദ്ധ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങൾ യേശു അവിടെ നിന്നും പുറപ്പെട്ട് എന്നീ പ്രദേശങ്ങളിലെത്തി അപ്പോൾ ആ പ്രദേശത്തു നിന്നും ഒരു കാണാൻ കരുവെന്ന് കരഞ്ഞപേക്ഷിച്ചു കർത്താവേ ദാവീദിന്റെ പുത്ര എന്നിൽ കനയണമേ എന്റെ മകളെ പിശാശു ക്രൂരമായി ബാധിച്ചിരിക്കുന്നു എന്നാൽ അവൻ ഒരു വാക്കുപോലും ഉത്തരം പറഞ്ഞില്ല ശിഷ്യന്മാർ അവനോട് അഭ്യർത്ഥിച്ചു അവളെ അവളെ പറഞ്ഞയച്ചാലും അവൾ നമ്മുടെ പിന്നാലെ വന്ന് നിലവിളിക്കുന്നുണ്ടല്ലോ അവൻ മറുപടി പറഞ്ഞു ഇസ്രായേൽ ഭവനത്തിലെ നഷ്ടപ്പെട്ട ആടുകളുടെ അടുത്തേക്ക് മാത്രമാണ് ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നത് എന്നാൽ അവളവനെ പ്രണമിച്ച് കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന് അപേക്ഷിച്ചു അവൻ പറഞ്ഞു മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞുകൊടുക്കുന്നതും ഉചിതമല്ല അവൾ പറഞ്ഞു അതേ കർത്താവെ നായികളും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പ കഷ്ണങ്ങൾ തിന്നുന്നുണ്ടല്ലോ യേശു പറഞ്ഞു സ്ത്രീയെ നിന്റെ വിശ്വാസം വലുതാണ് നീ ആഗ്രഹിക്കുന്നതുപോലെ നിനക്ക് ഭവിക്കട്ടെ ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി